എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടന്നു വരുന്നവർ കടന്നു വരുന്നവർ ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് വരട്ടോ. ഒരു പഞ്ചാബി ബീറ്റൽ പതിനാല് മാസം പ്രായമായ പെണ്ണാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ ചെന, ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായി. നല്ല ഇടനീട്ടം, പൊക്കം, വെള്ളിക്കണ്ണ് എല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ വില ചോദിക്കുന്നത് പതിനെട്ടായിരത്തി ഇരുന്നൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാം പ്രസവത്തിനായി ബ്രീഡ് ചെയ്ത് നിർത്തിയ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് വലിയ ആട് വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. രണ്ടാം പ്രസവത്തിനായി ബ്രീഡ് ചെയ്ത് നിർത്തിയ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് വലിയ ആട് വിൽപ്പനക്ക്. നിലവിൽ കുറച്ച് പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആറുമാസം പ്രായമായ പർപ്പസാരി ഹൈദരാബാദി പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ വില ചോദിക്കുന്നത് ഏഴായിരത്തി തൊള്ളായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു ഹല്ലികർ പശു പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല സൗമ്യ സ്വഭാവം, അത്യാവശ്യം നല്ല തീറ്റയും കുടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു സിന്ധി ജേഴ്സി ക്രോസ് പശു വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവം. ഒരു പശുക്കിടാവുണ്ട്. രണ്ട് നേരം കൂടി ഒൻപത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. പ്രസവിച്ചിട്ട് മൂന്നര മാസം. നല്ല സ്വഭാവം, നല്ല ഇണക്കം, കുട്ടികൾക്കും സ്ത്രീകൾക്കെല്ലാം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പശുവിനും അതിൻ്റെ പശുക്കിടാവിനും കൂടി രണ്ടും കൂടി മുപ്പത്തി ഏഴായിരം രൂപ. കിടാവിന് മാത്രം പതിനായിരം രൂപ കിട്ടുമെന്നാണ് പറയുന്നത്. ഇത് രണ്ടിനും കൂടി മുപ്പത്തേഴായിരം രൂപയാണ് ചോദിക്കുന്നത്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി.
വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല വളർച്ചയുള്ള മുട്ടനാടുകളാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശു വിൽപ്പനക്ക്. ഇപ്പോൾ ദിവസവും അഞ്ച് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വേങ്ങര. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം പ്രായമായ ഒരു ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ വില ചോദിക്കുന്നത് അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. രണ്ടര മാസം പ്രായമായ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി ഒരുന്നൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ദിവസം രണ്ടര ഗ്ലാസ് പാല് കിട്ടുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല അടിപൊളി തീറ്റയും കൂടിയും വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ വില ചോദിക്കുന്നത് പത്തായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വളാഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സ് പ്രായം, നല്ല തീറ്റയും കുടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി ഒമ്പതിനായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് അല്ലൂർ. നിബന്ധനകളോടെ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് മാസം പ്രായമായ തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. പത്ത് പീസ് വിൽപ്പനക്കുണ്ട്. മൂന്ന് മെയിൽ, ഏഴ് ഫീമെയിൽ. ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് ഒരു പീസിന് ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കൊണ്ടോട്ടി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ചര മാസം പ്രായമായ ഒരു ഹൈദരാബാദ് ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എണ്ണൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരു മാസം പ്രായമായ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. വളർത്താൻ അനു അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും വില ചോദിക്കുന്നത് എട്ടായിരത്തി നാനൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി.
ഒരു ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ കരോളി ക്രോസ് കടിഞ്ഞൂൽ പടക്കുട്ടി വിൽപ്പനക്ക്. ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ ഒന്നര മാസം. നല്ല ഇടനീട്ടം പൊക്കം എല്ലാമുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. രണ്ടര മാസം കൺഫേം ചെനയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് വലിയ ആട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവം. നല്ല ഹൈറ്റ്, ഇടനീട്ടം എല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു വയസ്സും ഒരു മാസവും പ്രായമുള്ള നല്ല ഇറച്ചിപ്പിടുത്തമുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസി, അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.